കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവമൊരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 121-ാം സങ്കീർത്തനം നാം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ പരിപാലിക്കുന്ന പരിപാലകനെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ കാലുകൾ ഇടറാതെ നമ്മുടെ ഗമനാഗമനങ്ങളെ പരിപാലിക്കുന്ന നമ്മുടെ ദൈവം, ഓരോ ദിവസവും നമ്മെ പരിപാലിച്ച് നടത്തുന്ന ദൈവത്തിന്റെ വിശ്വസ്തതകളെ ഓർത്തുകൊണ്ടും കരുതലുകളെ ഓർത്തുകൊണ്ടും ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 48 മുതൽ താഴേക്കുള്ള ചില വചനങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ തണ്ട് വലിച്ചു വലയുന്ന ശിഷ്യന്മാരെ കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഗലീല കടലിന് അക്കരെയുള്ള ബെത്സദയിലേക്കുള്ള യാത്രയാണ്. ഈ ബെത്സദയിലേക്കുള്ള യാത്ര യേശു നിർബന്ധിച്ചിട്ടാണ് അവരെ പറഞ്ഞയക്കുന്നത്. അവരുടെ ഗുരുവിന്റെ ആത്മനാഥന്റെ വാക്കനുസരിച്ച് ആത്മനാഥന്റെ നിർബന്ധത്താലാണ് അവർ പടക് കയറി അക്കരയിലേക്ക് പോകുവാൻ താല്പര്യപ്പെട്ടത്. എന്നാൽ അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: വൈകുന്നേരമായപ്പോൾ പടക് കടലിന്റെ നടുവിലും യേശു ഏകനായി കരയിലുമായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് വൈകുന്നേരമായ സമയത്ത് പടക് കടലിന്റെ നടുവിൽ ആയിരിക്കുന്നു. പ്രതിസന്ധികളുടെ നടുവിൽ, പ്രയാസത്തിന്റെ നടുവിൽ മുൻപോട്ട് നീങ്ങുവാൻ കഴിയാത്ത വിധേന കാറ്റ് പ്രതികൂലമായി അടിക്കുകയാണ്. അവിടെ നാം വായിക്കുന്നു, അവർ തണ്ട് വലിച്ച് വലയുകയാണ്, അവർ ഭാരപ്പെടുകയാണ്, അവർ ഭയപ്പെടുകയാണ്. പടകിനെ മറിച്ചു കളയുന്ന വല്ലാത്ത കാറ്റ്. അനുകൂലമായ കാറ്റുകളിലാണ് പടക് പലപ്പോഴും ഗലീലാക്കടലിലൂടെ സഞ്ചരിക്കുന്നത്. എന്നാൽ പ്രതികൂലമായ കാറ്റ് ആഞ്ഞടിച്ചതിന്റെ ഫലമായി അവർ തുഴഞ്ഞു തുഴഞ്ഞു കുഴയുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു നിലയിലും മുൻപോട്ട് പോകുവാൻ കഴിയാത്തതായിട്ടുള്ള സാഹചര്യങ്ങൾ.
ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ചില പ്രശ്നങ്ങളുടെ നടുവിൽ നാം ആയിപ്പോകുന്നു. ചില കഷ്ടതകളുടെ നടുവിൽ നാം ആയിപ്പോകുന്നു. ചില വേദനകളുടെ നടുവിൽ നാം ആയിപ്പോകുന്നു. രക്ഷപ്പെടുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ നാം ആയിത്തീരുന്നു. ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തെ തളർത്തുന്ന പലവിധമായ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നാം ഭാരപ്പെടുന്നു. എന്നാൽ ഇവിടെ അവരെ പറഞ്ഞയച്ച യേശുനാഥൻ അവർ വലയുന്നത്, അവർ അലയുന്നത്, അവരുടെ പ്രശ്നങ്ങൾ യേശു കണ്ടു എന്നുള്ളതാണ്. യേശു കണ്ടു. എത്ര സന്തോഷകരമായ അനുഭവമാണ്. തന്റെ മക്കളുടെ അലച്ചിലുകൾ, വലച്ചിലുകൾ, വേദനകൾ, പ്രതിസന്ധികൾ കാണുന്ന യേശു. അത് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളായിരിക്കുന്ന പ്രതിസന്ധികൾ, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളുടെ രോഗങ്ങൾ കാണുന്ന യേശു, അറിയുന്ന യേശു. ശിഷ്യന്മാരെ സംബന്ധിച്ചോളം അവർ വലയുന്നത് യേശു കാണുകയാണ്. കാറ്റ് ശക്തമായി അടിക്കുകയാണ്. എന്നാൽ പ്രതികൂലമാകുന്ന ആ കടലിന്റെ നടുവിലൂടെ, ആ പ്രതികൂല കാറ്റിന്റെ നടുവിലൂടെ യേശുനാഥൻ നടന്ന് നടന്ന് പടകിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അവർ ഭയന്നിരിക്കുകയാണ്, അവർ ഭയന്നിരിക്കുകയാണ്, അവർ ഭയത്തോടെ അവർ നിലവിളിക്കുകയാണ്. എന്നാൽ കർത്താവ് അവരുടെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭ്രമിക്കണ്ട, ഞാനാകുന്നു എന്ന് പറഞ്ഞ് കർത്താവരെ ധൈര്യപ്പെടുത്തുകയാണ്. ഭയപ്പെടേണ്ട, ഭ്രമിക്കേണ്ട. എത്രയോ നല്ല ധൈര്യം നൽകുന്ന വാക്കുകളാണ്. അതെ, നമ്മുടെ ജീവിതത്തിൽ നടുവിൽ മകളെ ഭയപ്പെടേണ്ട, മകനെ ഭയപ്പെടേണ്ട, നിന്നെ മുക്കിക്കളയുവാൻ, തലമുറയെ മുക്കിക്കളയുവാൻ, മുൻപോട്ട് വിടുവാൻ കഴിയാതെ വണ്ണം പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരുമ്പോൾ ആത്മനാഥൻ അരികെ വന്ന് പറയുന്നു, മകളെ ഭയപ്പെടേണ്ട, മകനെ ഭയപ്പെടേണ്ട, ഞാനാകുന്നുവെന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന യേശുവിന്റെ പ്രവൃത്തികൾ.
യേശു കാറ്റിനെയും കടലിനെയും ശാസിക്കുകയാണ്. അവിടെ ശാന്തത ഉണ്ടാകുകയാണ്. ഇളകി മറിയുന്ന അനുഭവങ്ങളുടെ നടുവിൽ ശാന്തത വരുത്തുന്ന കർത്താവ്. അതെ, നമ്മുടെ വേദനകളുടെയും നമ്മുടെ കഷ്ടങ്ങളുടെയും നമ്മുടെ ഭാരങ്ങളുടെയും നടുവിൽ കടന്നു വന്ന് നമുക്ക് സ്വാന്തനമേകുന്ന, പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന യേശുവിന്റെ സാന്നിധ്യം. അതെ, ഭയപ്പെടേണ്ട. നിന്നെ ഭയപ്പെടുത്തുന്ന ഏത് വിഷയമാണെങ്കിലും, പ്രതിസന്ധികളോ ഭാരങ്ങളോ രോഗങ്ങളോ മറ്റ് പ്രയാസങ്ങളോ നിന്നെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ യേശു കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാനാകുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കും, ഞാൻ നിന്റെ ഭാരങ്ങളെ ഏറ്റെടുക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ വിടുവിക്കുമെന്ന് യേശു കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. അതെ, ദാനിയേൽ പ്രവചനം നാം പഠിക്കുമ്പോൾ അവിടെ 3-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ, ഹനന്യാവ്, മീശായേൽ, അസര്യാവ് എന്ന് പറയുന്ന ആ യഹൂദ ബാലന്മാരുടെ ജീവിതത്തിൽ, ആ യൗവനക്കാരുടെ ജീവിതത്തിൽ രാജാവ് നിർത്തിയ ബിംബത്തെ അവർ നമസ്കരിക്കാതെ വന്നപ്പോൾ എരിയുന്ന തീച്ചൂളയുടെ നടുവിലേക്ക് അവരെ എറിഞ്ഞു കളഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ അവർ എരിയുന്ന തീച്ചൂള നടുവിൽ കിടക്കുമ്പോൾ ഇതാ നാലാമനായി കർത്താവോട് വെളിപ്പെടുകയാണ്. അതിന്റെ നടുവിൽ തീയുടെ മണം പോലും ഏൽക്കാതെ അവരെ പുറത്തു കൊണ്ടുവന്നു. എത്ര അത്ഭുതകരമായ കാര്യമാണ്! അതേ നാശത്തിന് നടുവിൽ നിന്ന് വിടുവിച്ചെടുക്കുന്ന കർത്താവ്. ഈ ശബ്ദം കേൾക്കുന്ന ആ പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിന് നേരെ അടിക്കുന്ന ഏത് വിഷയമാണെങ്കിലും അത് നടുവിൽ ഇറങ്ങി വന്ന് വിടുവിപ്പാൻ കർത്താവ് ശക്തനാണ്. ശിഷ്യന്മാർ രക്ഷിക്കണമേ നിലവിളിച്ചതുപോലെ പ്രതിസന്ധിയുടെ നടുവിൽ രക്ഷയ്ക്കായി നിലവിളിക്കുമെങ്കിൽ രക്ഷകനായ യേശു രക്ഷയുമായി അടുത്തു വന്ന് വിടുവിപ്പാൻ ശക്തനാണ്. അത് അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്ക്. അലച്ചിലുകളെ മാറ്റുവാൻ, പ്രതിസന്ധികളെ മാറ്റുവാൻ, കണ്ണുനീർ താഴ്വരകളെ മാറ്റുവാൻ കഴിവുള്ള യേശു ജീവിക്കുന്നു. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കുമാറാകണമേ. അവരുടെ അലച്ചിലുകൾ, ഉലച്ചിലുകൾ, അവരെ തകർക്കുവാൻ നോക്കുന്ന പ്രതികൂല കാറ്റുകൾ, ശക്തികളെ അവിടുന്ന് ശാസിക്കണമേ. നിന്റെ ജനത്തെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.